മലയാളിയുടെ ഏറ്റവും വലിയ മധുര സ്വപ്നവും മധുര സങ്കല്പവുമാണ് ഓണം. ഓണത്തെ ആഘോഷപൂർവ്വം സ്വീകരിക്കുകയും ആഹ്ലാദപൂർവ്വം ആസ്വദിക്കുകയും ആലസ്യങ്ങളോടെ പറഞ്ഞുവിടുകയും ചെയ്യുന്ന മലയാളികൾ ഓണക്കാലത്ത് ഓണപ്പാട്ടുകളിലൂടെ എല്ലാവിധമായ താളമേളങ്ങളിലൂടെയും ഓണത്തെ പരമാവധി അവരുടെ ഹൃദയത്തിലേറ്റുകയാണ്. ഒപ്പം വളരെ പ്രസക്തമായ ഒന്നാണ് ഓണക്കവിതകൾ. നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഓണക്കവിതകൾ എഴുതാത്ത കവികളില്ല. എങ്കിലും ഏറ്റവും കൂടുതൽ ഓണക്കവിതകൾ എഴുതിയത് ഞാനൊരു വെറും സൗന്ദര്യാത്മക കവി എന്ന് സ്വയം പ്രഖ്യാപിച്ച വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. അദ്ദേഹത്തിൻ്റെ ഓണപ്പാട്ടുകാർ എന്ന കവിത ഖണ്ഡ കാവ്യ സമാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന കവിത ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്. അരിമയിൽ ഓണപ്പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേവലർ, എപ്പോഴും അരവയർ പട്ടിണിപ്പെട്ടവർ, കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ. ഓണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നവർ, ഓണത്തെ കാത്തിരിക്കുന്നവർ സാധാരണ ആൾക്കാരാണ് നാം. അടിസ്ഥാന വർഗത്തിൻ്റെ കവിയായിരുന്നല്ലോ, അടിസ്ഥാന വർഗത്തിൻ്റെയും അടിമയാക്കപ്പെട്ടവരുടെയും കവിയായിരുന്നല്ലോ വൈലോപ്പള്ളി. അദ്ദേഹം ഓണം കാത്തു നിൽക്കുന്നവരെ അവതരിപ്പിക്കുന്നത് അങ്ങനെയാണ്. എങ്കിലും നരയുടെ മഞ്ഞുകൾ ചിന്നിയ ഞങ്ങട തലകളിൽ മങ്ങിയൊതുങ്ങിയിരിപ്പു നിരവധി പുരുഷായുസ്സിനപ്പുറമാളിയൊരോണപ്പൊൻകിരണങ്ങൾ. ആ വിധത്തിൽ എത്രയോ പുരുഷായുസ്സിനും അപ്പുറത്ത് ഓണത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിലനിൽക്കുന്നു എന്നാണ് വൈലോപ്പള്ളി പറയുന്നത്. ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത യുഗത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. ഗ്രാമത്തിന്റെ വെളിച്ചം മനസ്സിലുണ്ടാകണമെന്നാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുമല്ലോ. ആ നാട്ടിൻപുറത്തിന്റെ നന്മകളാണ് വൈലോപ്പള്ളിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഗ്രാമത്തിന്റെ വെളിച്ചമാണ് ഓണം, ആ മണ്ണിന്റെ മണമാണ് ഓണം, അതുപോലെ തന്നെ മനസ്സിന്റെ മമതയാണ് ഓണം. ഈ ഓണം ഒരു കാത്തിരിപ്പാണ്. നഷ്ടവസന്ത സ്ഥലികളിൽ നിന്നും സമൃദ്ധ വസന്ത തടങ്ങളിലേക്ക് ഇളവേറ്റു പറക്കും പക്ഷികൾ പോൽ എന്ന്. അപ്പൊ നഷ്ടമായ വസന്തത്തിൽ നിന്ന് സമൃദ്ധമായ വസന്തം തേടി ഇളവേറ്റു പറക്കുന്ന പക്ഷികളുണ്ടല്ലോ, ദേശാടന പക്ഷികൾ. ആ പക്ഷികളെ പോലെ കാത്തിരിക്കുകയാണ് മനുഷ്യർ ഓണത്തിന് വേണ്ടി. അപ്പോ ഓണം പാവപ്പെട്ടവരുടെ, ഒരു ഇടയ്ക്കൊരു മുത്തശ്ശി പറഞ്ഞു, ഓണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞെങ്ങനെയാണ്, നമുക്കൊക്കെ എന്തോന്ന് ഓണം മക്കളെ, പാവങ്ങൾക്കല്ലേ ഓണം. മഹാകവി ഇടശ്ശേരി ചോദിച്ചത്, ദൂരമലിനമാം വാനിൻ കടയ്ക്കൊരു ചാരുശോണാഭ അതോണമല്ലേ.
മലിനമാക്കപ്പെട്ട ആകാശത്തിൻ്റെ ചുവട്ടിൽ അതാ ഒരു ചാരു ശോണാഭ, അത് ഓണമല്ലേ? ആ ഓണമാണെന്നുള്ള പ്രതീക്ഷയാണത്. ജി ശങ്കരക്കുറുപ്പ് ചോദിക്കുന്നുണ്ട്, ഓണമേ നിനക്കൊരു പാട്ടുപാടാമോ, ഓണമേ നിനക്കൊരു പാട്ടുപാടാമോ, വന്നെൻ പ്രാണനിൽ കടന്നിരുന്ന എൻ്റെ മൺകുടിൽ പൂകി. എൻ്റെ മൺകുടിലിൽ വന്ന് എൻ്റെ പ്രാണനിൽ പ്രവേശിച്ച് സന്നിവേശിച്ച് നിനക്കൊരു പാട്ടുപാടാമോ എന്ന് ചോദിക്കുന്നത് അടിസ്ഥാന വർഗത്തിൻ്റെ ചോദ്യം. പൂക്കളുടെ ഉത്സവമാണ് ഓണം. അതുകൊണ്ടാണ് ചങ്ങമ്പുഴ ചോദിക്കുന്നത്, എന്താണ് ജീവിതം എന്ന് നിർവചിച്ച ചങ്ങമ്പുഴ, എന്താണ് ജീവിതം? അവ്യക്തമായൊരു സുന്ദരമായ വളകിലുക്കം, സംഗീത തുന്തിലം, നൈമിഷികോജ്വലം, പിന്നെയോ ശൂന്യം പരമശൂന്യം എന്നാണ് അദ്ദേഹം ജീവിതത്തെ വിവക്ഷിച്ചത്. നൈമിഷികതയുടെ മന്ദഹാസമാണ് ഈ ഓണം. ചങ്ങമ്പുഴ ചോദിക്കുന്നു, ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കോടിയുടുത്തില്ലേ, പൊന്നിൻ ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും ചാർത്തിയില്ലേ, മണിമുറ്റത്ത മണിമുറ്റത്ത മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ. പറഞ്ഞുവല്ലോ, പൂക്കളുടെ ഉത്സവമാണ് ഓണക്കാലം. എന്തെല്ലാം തരം പൂക്കളാണ് ഓണക്കാലത്ത് വിരിഞ്ഞ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. എൻ്റെ ഉമ്മറത്തെന്തൊരാശ്ചര്യ വർണ്ണസങ്കര ഭംഗികൾ. കടത്തനാട്ട് മാധവിയമ്മ ചോദിക്കുകയാണ്, എൻ്റെ ഉമ്മറത്തെന്തൊരാശ്ചര്യ വർണ്ണസങ്കര ഭംഗികൾ, കൺകറുത്തതാം കാക്കപ്പൂ നോക്കി പുഞ്ചിരിക്കുന്നു തുമ്പപ്പൂ, പൊന്നിതൾ കൺവിടർത്തി നോക്കുന്ന കുഞ്ഞുമൂക്കുറ്റിപ്പൂവുകൾ, കാട്ടലരികൾ നാട്ടലരികൾ പൂത്ത പൂമുല്ലക്കുടന്നകൾ, എൻ്റെ ഉമ്മറത്തെന്തൊരാശ്ചര്യ വർണ്ണസങ്കര ഭംഗികൾ. താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ എന്ന് വയലാർ രാമവർമ്മ പറഞ്ഞത് ഈ ഓണക്കാലത്ത് പൂക്കുന്ന പുഷ്പങ്ങളെ, പുഷ്പ ഭംഗിയെ ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ്. NN Kakkad പറയുകയാണ്, നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലോ, അടിമണ്ണിടിഞ്ഞു കടയിളകിച്ചരിഞ്ഞൊരു കുനുത്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലോ, നന്ദി തിരുവോണമേ നന്ദി. തകർന്നു നിൽക്കുന്ന, അടിമണ്ണിടിഞ്ഞ് കടയിളകി ചരിഞ്ഞു നിൽക്കുന്ന കുനുത്തുമ്പയിൽ പോലും ചെറുചിരി വിടർത്തി നീ വന്നുവല്ലോ, നന്ദി തിരുവോണമേ നന്ദി. ഈ വിധത്തിലൊക്കെ പറയുമ്പോഴും വൈലോപ്പള്ളി മാഷ് എടുത്തു പറയുന്നു, അവകൾക്കിനാവുകളെന്നാം ശാസ്ത്രം, കളവുകളെന്നാം ലോകചരിത്രം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയെന്നും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനമെന്നും കള്ളത്തരങ്ങളൊന്നുമില്ല എന്നും പറയുന്ന കാലം. അവകൾ കിനാവുകളെന്നാം ശാസ്ത്രം, അത് കിനാവുകളാണെന്ന് പറയുന്നവരുണ്ട്. കളവുകളെന്നാം ലോകചരിത്രം, വെറും കളവുകളാണെന്ന് പറയുന്നവരുണ്ട്. അവ കിനാവുകളോ കളവുകളോ എന്തോ ആകട്ടെ, അവയിലുമേറെ യഥാർത്ഥം നമ്മുടെ ഹൃദയ നിമന്ത്രിത സുന്ദര തത്വം. അവയിലും ഏറെ യഥാർത്ഥം നമ്മുടെ ഹൃദയ നിമന്ത്രിത സുന്ദരതത്വം. നമ്മളെ നയിക്കുന്ന ഏറ്റവും വലിയ സുന്ദരമായ തത്വം, സുന്ദരമായ ആശയമാണ് ഓണം. അതുകൊണ്ടാണ് ഓണം പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പൂവല്ലേ ഞാനിട്ട് പൂജിക്കുന്നു എന്ന് മഹാകവി എടപ്പള്ളി ചോദിക്കുന്നത്. പൂക്കൾ കൊണ്ട്, ഹൃദയം കൊണ്ട് നമ്മൾ ഓണത്തെ വരവേൽക്കുന്നു, ഓണത്തെ സ്വീകരിക്കുന്നു, ഓണത്തെ നെഞ്ചിലേറ്റുന്നു. ഇത്ര ആത്മാർത്ഥപൂർവം നമ്മൾ ഓണത്തെ നെഞ്ചിലേറ്റുകയാണ്. ഈ ഓണം, ഈ തിരുവോണം അതിൻ്റെ എല്ലാ ധന്യതകളോടും കൂടി, എല്ലാ സമൃദ്ധിയോടും കൂടി ഇനിയും ഒത്തിരി കാലം തുടരും, പുലരും എന്ന് കവി പ്രത്യാശിക്കുകയാണ്. അത്രയുമല്ല, പുരാതന കാഞ്ചന കാലം പുൽകിയ കണ്ണാൽ ഭാവി ഉരുത്തിരിയുന്ന വിദൂരതയെങ്കിലും ഒരു തിരുവോണം കാൺമൂ ഞാൻ എന്നാണ് വൈലോപ്പള്ളി പ്രത്യാശിക്കുന്നത്. ആ വിധത്തിൽ വിദൂരതയിലും അനന്തവിദൂരതയിലും തിരുവോണത്തിൻ്റെ എല്ലാ സൗന്ദര്യങ്ങളോടും സമൃദ്ധിയോടും നന്മയോടും കൂടി അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന കവിയുടെ പ്രത്യാശ നമുക്കും ഏറ്റുവാങ്ങാം. നന്ദി തിരുവോണമേ, നന്ദി. ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നു.